എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിലെ പൊൻകുന്നം ടൗണിന് സമീപമുള്ളൊരു മനോഹരമായ വീടാണ്. പൊൻകുന്നം ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രം മാറി പൊൻകുന്നം പാലാ ഹൈവേയിൽ നിന്ന് 400 മീറ്ററോളം മാറിയാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിലുള്ള മനോഹരമായ വീടാണിത്. ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു 400 മീറ്റർ മാത്രമാണ് വീട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ നല്ല വീതിയേറിയ ഗേറ്റ് കൊടുത്ത് നല്ല ഭംഗിയുള്ള എലിവേഷൻ പണി കഴിപ്പിച്ചിരിക്കുന്ന പുതുപുത്തൻ വീടാണ്. ഈ ഒരു സൈഡിലൊരു ചെറിയ ഗേറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. വിശാലമായ മുറ്റമാണ് ഈ വീട് നൽകിയിരിക്കുന്നത്. 11 സെൻറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന വീടിന് 2400 സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണം. 4 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. 2 നിലകളായി പണി കഴിപ്പിച്ചിരിക്കുന്ന വീടിൻ്റെ താഴത്തെ നിലയിലും മുകളിലത്തെ നിലയിലുമായിട്ട് 4 ബെഡ്റൂമുകൾ വന്നിരിക്കുന്നു. അപ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. വീടിൻ്റെ മുൻവശത്ത് തന്നെ കിണർ വന്നിട്ടുണ്ട്. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത, വെള്ളം ഇഷ്ടംപോലെ കിട്ടുന്നൊരു മേഖലയാണ്. ഈ ഒരു സൈഡിലൊക്കെ നല്ല ചെടികളൊക്കെ വെച്ച് കൊടുത്ത് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. ഒരു 6ഓ 7ഓ കാറുകൾ നമ്മുടെ മുറ്റത്ത് പാർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലമാണ് വീടിൻ്റെ മുൻവശത്തും സൈഡിലുമൊക്കെ ഉള്ളത്. 11 സെൻറ്റിൽ 2450 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു മനോഹരമായ വീടിന് ഉടമ ചോദിക്കുന്ന വില 95 ലക്ഷം രൂപയാണ്. ഇതൊരു നെഗോഷ്യബിൾ പ്രൈസാണ്. പൊൻകുന്നം ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമേ ഈ വീട്ടിലേക്കുള്ള ദൂരമുള്ളൂ. അടുത്ത് ആരാധനാലയങ്ങളും സൂപ്പർ മാർക്കറ്റുകളും എല്ലാം നമുക്ക് പെട്ടെന്ന് എത്താവുന്ന ദൂരത്തിലുണ്ട്. സ്കൂളൊക്കെ വളരെ അടുത്താണ്. ഇവിടെയായിട്ട് നമ്മുടെ കവേർഡ് കാർ പാർക്കിംഗ് നൽകിയിരിക്കുന്നു. നല്ല നീളത്തിലുള്ള സിറ്റ് ഔട്ട് സ്റ്റെപ്പുകളും കൊടുത്തിരിക്കുന്നു. സിറ്റ് ഔട്ട് മുഴുവൻ ഗ്രാനൈറ്റാണ് പാകിയിട്ടുള്ളത്. ഈ ഒരു സൈഡിലേക്കൊക്കെ നമ്മൾ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. വീടിൻ്റെ ഈ ഒരു സൈഡിലും ഫ്രണ്ടിലും ധാരാളം സ്പേസ് ഉണ്ട്. പുറകിലേക്ക് മാക്സിമം ഒതുക്കിയാണ് വീട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സൈഡിലേക്ക് അത്യാവശ്യം പച്ചക്കറികളൊക്കെ നടാനുള്ള സ്പേസ് കൂടി കൊടുത്തിട്ടുണ്ട്. 11 സെൻറ്റിൽ 2400 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന വില 95 ലക്ഷം രൂപയാണ്. ഇതൊരു നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ സൗകര്യങ്ങൾ ലഭിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ ഈ ഒരു ഭാഗത്തെ നമ്മുടെ കിച്ചൻ്റെ പുറവശത്തായി ഗ്യാസ് സിലിണ്ടർ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ പുറത്തേക്ക് ഇറങ്ങുന്ന ഡോർ ഈ ഒരു സൈഡിലാണ്. അപ്പോൾ നല്ല വിശാലമായ മുറ്റമാണ് വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. നല്ലൊരു ഹൈ ക്ലാസ് റെസിഡൻഷ്യൽ മേഖലയിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ കോമ്പൗണ്ടൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞു. ഇനി വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് കൂടി ഒന്ന് പോകാം. തേക്കിൻ തടിയിൽ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഫ്രണ്ട് ഡോറാണ് വീടിന് നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയേറിയ ലിവിങ് ഹാളിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. വലിയ ടൈൽസാണ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഭിത്തിയുടെ ഒരു സൈഡ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫാനുകളും ലൈറ്റുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തൊരു പ്രെയർ യൂണിറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലേക്ക് കിടക്കുന്നതിന് മുമ്പായി ഒരു പാർട്ടീഷൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ കടന്നു വരുന്ന നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും കൂടി ഉള്ള വലിയ ഹാളിലേക്കാണ്. നേരെ മുൻഭാഗത്തായിട്ട് TV unit കാണാം. വലിപ്പമുള്ള ഒരു ഹാളാണ് ഇവിടെ വന്നിരിക്കുന്നത്. സീലിംഗ് വർക്കുകൾ കൊടുത്ത് LED പ്രൊഫൈലൊക്കെ കൊടുത്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഫാനുകളും ലൈറ്റുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ TV-യുടെ സ്ഥാനം. വലിയൊരു TV യൂണിറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. താഴ്വശത്ത് സെറ്റ് ടോപ്പ് ബോക്സുകളൊക്കെ വെക്കാനുള്ള സ്പേസ് കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തുനിന്ന് രണ്ടാം നിലയിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നു. വാഷ് കൗണ്ടർ ഈ ഒരു സൈഡിൽ ഒതുങ്ങിയിരിക്കുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
നമുക്കാദ്യം ഈ വീടിൻ്റെ കിച്ചൺ ഒന്ന് കാണാം. നല്ല വലിപ്പമേറിയ കിച്ചണാണ്. ധാരാളം കബോർഡ് വർക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണിത്. ഫേബറിൻ്റെ ഹോബും ഹുഡും ഒക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയിൽ നല്ല സൗകര്യപ്രദമായ രീതിയിലുള്ള വലിയൊരു കിച്ചണാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇഷ്ടംപോലെ സ്റ്റോറേജ് ഓപ്ഷൻസ് നൽകിയിരിക്കുന്നു. നല്ലൊരു ഫ്ലോറിങ്ങുമാണ് നൽകിയിട്ടുള്ളത്. കൂടാതെ ഇവിടെ നമുക്കൊരു സ്റ്റോർ റൂമും അതുപോലെ തന്നെ ഒരു സെക്കൻഡ് കിച്ചൺ കൂടി ഇവിടെയുണ്ട്. നല്ല വലിപ്പമേറിയ സെക്കൻഡ് കിച്ചൺ ഇവിടെ കാണാൻ സാധിക്കുന്നു. പുറത്തേക്കുള്ള ഡോർ ഈ ഒരു ഭാഗത്താണ്. അതുപോലെ തന്നെ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തെ വലിയൊരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒരു സ്റ്റോർ റൂം കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാവുന്ന രീതിയിലുള്ള നല്ലൊരു സ്റ്റോർ റൂം കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സൗകര്യപ്രദമായ രീതിയിലാണ് വീടിൻ്റെ കിച്ചണൊക്കെ ചെയ്തിട്ടുള്ളത്. നമുക്കിനി ബെഡ്റൂമുകളിലേക്ക് ഒന്ന് പോകാം. നല്ല 4 ബെഡ്റൂമുകളാണ്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുകളുണ്ട്. ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം. മുറിക്കുള്ളിൽ മുഴുവൻ വലിയ ടൈൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. താഴത്തെ 2 ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂംസ് നൽകിയിട്ടുണ്ട്. ബ്രാൻഡഡ് മെറ്റീരിയൽസാണ് ബാത്റൂമിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടുന്ന് ഒരു 500 മീറ്റർ മാത്രം മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ കടകളെല്ലാം ഉണ്ട്. 1 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ പൊൻകുന്നം ടൗണിലേക്കാണ് എത്തുന്നത്. KSRTC bus stand, private bus stand, സ്കൂളുകൾ, ആരാധനാലയങ്ങൾ, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ ടൗണിൻ്റെ നടുവിലേക്ക് നമുക്ക് 1 കിലോമീറ്ററുള്ളിൽ തന്നെ എത്താൻ സാധിക്കുന്നു. അതുപോലെ തന്നെ സ്കൂൾ ബസ്സുകളെല്ലാം നമ്മുടെ വീടിന് തൊട്ട് മുന്നിൽ കൂടി എത്തുന്നുണ്ട്. വളരെയേറെ സൗകര്യങ്ങൾ നിറഞ്ഞ ഈ ഒരു വീടിന് ചോദിക്കുന്ന പോലെ 95 ലക്ഷം രൂപയാണ്. ഇതിന് നെഗോഷ്യബിൾ പ്രൈസാണ്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുകളും കണ്ടു കഴിഞ്ഞ് നമുക്ക് മുകളിലേക്കൊന്ന് പോകാം. സ്റ്റെപ്പുകൾ മുഴുവൻ ഗ്രാനൈറ്റാണ് പാകിയിട്ടുള്ളത്. മുകളിൽ ഇങ്ങനെ ലാൻഡിങ് വന്നിരിക്കുന്നു. മുകളിൽ ഒരു കോമൺ ബാത്റൂമാണുള്ളത്. 2 ബെഡ്റൂമുകളുണ്ട്. ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. എല്ലാ രണ്ട് സൈഡിലും ജനലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ ബാൽക്കണിയാണ് ഈ കാണുന്നത്. നല്ല വലിയൊരു ബാൽക്കണി നമുക്കിവിടെ ഫ്രണ്ടിൽ കാണാൻ സാധിക്കുന്നു. ഇവിടെ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. എല്ലാ ബെഡ്റൂമുകളിലും AC-യുടെ പോയിൻറ്റുകളും നൽകിയിട്ടുണ്ട്. ഫാനുകൾ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബാത്റൂമുകളും മുകളിലത്തെ നിലയിൽ ഒരു കോമൺ ബാത്റൂമാണുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. നല്ല വലിയൊരു ബാത്റൂമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
ഈ ഒരു വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഏത് സമയത്തും ഈ വീടും സ്ഥലമൊക്കെ വന്ന് കണ്ട് ലൊക്കേഷൻ ബോധ്യപ്പെട്ട് വാങ്ങാനുള്ള സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മനോഹരമായ വീടാണിത്. ഈ ഭാഗത്ത് പുറത്ത് നല്ല ഓപ്പൺ ടെറസ് കാണാൻ സാധിക്കും. എക്സ്ട്രാ ഒരു മുറി എടുക്കാനോ അല്ലെങ്കിൽ ഡ്രസ് വർക്ക് ചെയ്യാനൊക്കെ ഉള്ള പറ്റുന്ന പോലെ നല്ലൊരു സ്പേസാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരാം.